ഒരു ഗംഭീര പ്രശ്നമുണ്ടല്ലോ അവിടെ.
എടാ.
അവിടെ ഒരു ഇത് വന്നിക്ക്, ഒരു എന്തേലും വെച്ചാലോ?
എടാ.
എടാ ചെയ്യാതെ പൊളിക്കാം.
നോക്കണേ, നോക്കി കിടക്കേ. എന്താ അവിടെ എന്തോ ഒരു കുയ്യറ്റിട്ട് അന്ന് അടിക്കാൻ പോയി. ഇതെങ്ങനെ ഒരുത്തനാ.
കഴിഞ്ഞ ദിവസം കീഴൂരൊരു സംഭവം നടന്നു. മരിച്ചെന്ന് തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ഉറപ്പിച്ചൊരു കേസ് രക്ഷപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അത് പറയാൻ കാരണം വെച്ചാൽ ഈ കള്ളിഷർട്ടുള്ള നമ്മൾ അബ്ദുറഹ്മാൻ മാഷ്, അതേപോലെ തന്നെ ശ്രീത്തേട്ടൻ, ഈ രണ്ടുപേരും ഈ വീഡിയോയിലുണ്ട്. ഒക്കെ ഇപ്പോൾ കാണിച്ചു തരാം. ഞങ്ങളാ കേസും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് പൊൽക്കാവ് ഈ കുഴി കണ്ടത്. അപ്പം അത് അടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരെ വിഷ്വൽ കിട്ടിയത്. പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. സംഭവം പറയുകയാണെങ്കിൽ മാനസികമായിട്ട് തളർന്നു പോയ ഒരു മനുഷ്യനുണ്ടായിരുന്നു കീഴൂര്. അദ്ദേഹത്തിൻ്റെ മകൾക്ക് ക്യാൻസറാണ്. അതേപോലെ തന്നെ ഒരു മകളുടെ ഭർത്താവ് അതേപോലെ തന്നെ മരണപ്പെട്ടു. എല്ലാം കൂടി മാനസികമായിട്ട് വളരെ തളർന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കൈയുടെ ഞരമ്പ് കട്ട് ചെയ്തു. പക്ഷെ വിധി എന്ന് പറയുന്നത് വേറൊന്നാണല്ലോ. ഈ ശ്രീതേട്ടൻ അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അയാൾ മരണപ്പെട്ടിട്ടുണ്ടാവും. കാരണം പൂർണ്ണമായിട്ടും ബ്ലഡുകളൊക്കെ ഒലിച്ച് തീർന്നു ഒരു
മരിച്ച ബോഡി പോലെ കിടക്കുന്ന ആളായിരുന്നു.
ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. ഒരു ഡോക്ടറെ വിളിക്ക് നമുക്ക് കൺഫേം ചെയ്യാന്ന് പറഞ്ഞ സമയത്താണ് ഈ ശ്രീതേട്ടൻ പെട്ടെന്ന് നമ്മൾ അബ്ദുറഹ്മാൻ മാഷെ വിളിക്കുന്നതും അബ്ദുറഹ്മാൻ മാഷ എന്നെ വിളിക്കുന്നതും. പിന്നെ നടന്ന ഒരു ഭയങ്കര സംഭവമായിരുന്നു. എല്ലാം പെട്ടെന്നായിരുന്നു. പിന്നെ അബ്ദുറഹ്മാൻ മാഷ എന്നെ വിളിച്ച് റിയാസ പെട്ടെന്ന് കീഴൂരേക്ക് വണ്ടി എടുത്ത് വന്നാണ്. അപ്പം എന്നെ അവർ ഓട്ടോയിലൊക്കെ കയറ്റിട്ടുണ്ടായിരുന്നു. ഓട്ടോയിലിങ്ങനെ വരുന്ന വഴിക്ക് ഒരു വേറെ ഹോസ്പിറ്റലിൽ കയറ്റാം, അത് നോക്കണം, വണ്ടി എടുത്ത് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ എല്ലാ അടിപ്പാലത്തിനടുത്തുനിന്ന് ഞങ്ങൾ മാറ്റി കയറ്റി എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇതിൽ 2-3 ഘടകങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, പോകുന്നേക്ക് നമ്മുടെ കൊല്ലം ഗേറ്റ് അടഞ്ഞു കിടന്ന ഗേറ്റായിരുന്നു. അത് ആംബുലൻസിന്റെ സൗണ്ട് കേട്ടപ്പോൾ തുറന്നു തന്നു. അതേപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ ഗേറ്റ് അടവില്ലായിരുന്നു. എല്ലാം കൂടി ഈ ആൾക്ക് എന്തോ ഒരു ഭാഗ്യമാണ്. കറക്റ്റ് സമയത്ത് ഈ ശ്രീതേട്ടനും മാഷും പിന്നെ നമുക്ക് ഉണ്ടായ തടസ്സങ്ങളൊക്കെ മാറിയതിലുണ്ട്. പിന്നെ എടുത്ത് പറയാൻ തക്ക ഒരു സംഭവമുണ്ട്. നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റി ഒരു രക്ഷയില്ല. നമ്മളെ സുനീഷ് സാർ വളരെ പെട്ടെന്നാണ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് സ്റ്റേബിളാക്കി. അതായത് നമ്മൾ എൻ്റെ കണ്ട കാഴ്ചയിൽ ഓട്ടോറിക്ഷയിൽ നിന്ന് എൻ്റെ ആംബുലൻസിലേക്ക് മാറ്റുന്ന സമയത്ത് ഒരു മനുഷ്യൻ പോയ മട്ടാണ്. ആ സ്ഥാനത്ത് നിന്നാണ് നമ്മൾ ഇന്നലെ റിക്കവർ ചെയ്തിട്ട് മെഡിക്കൽ കോളേജ് എത്തിച്ചത്. എന്തായാലും ഒരുപാട് ബിഗ് സല്യൂട്ട് എടുത്ത് പറയേണ്ട 2-3 വ്യക്തികളുണ്ട്. ഒന്ന് നമ്മൾ അബ്ദുറഹിമാൻ മാഷ് കീരൂർ, അതേപോലെ ശ്രീത്തേട്ടൻ. ഒന്നും പറയാനില്ല, എന്തായാലും മൂപ്പർ രക്ഷപ്പെട്ടു. ഒരുപാട് thanks, ഒരുപാട് നന്ദി ഒരുപാട് ആൾക്കാരോട് പറയാറുണ്ട്. കാരണം കഴിഞ്ഞെന്ന് പരിസരവാസികളൊക്കെ ഉറപ്പിച്ചൊരു കേസായിരുന്നു.
ആ ഓ
ഇത് ദൈവത്തിൻ്റെ ഒരു മിറാക്കിൾ എന്നൊക്കെ പറയാം.
മുറിച്ചാ സ്വന്തം മുറിച്ചാ.
എന്നാലും ഇന്നലെ നടന്നതൊരു സംഭവ ബഹുലമായ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ ബ്ലഡ് നിന്നേക്ക്, ബ്ലഡ് നിന്നേക്ക്. കുറച്ച് സമയം തോന്നുന്നു.